നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാക്കി മുന്നണികളും സ്ഥാനാർത്ഥികളും. ചുങ്കത്തറയിൽ നിന്നാണ് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ഇന്നത്തെ പ്രചാരണം ആരംഭിച്ചത്. PK Kunhalikutty ഉദ്ഘാടനം ചെയ്തു. വന്യജീവി പ്രശ്നമാണ് നിലമ്പൂരിലെ യഥാർത്ഥ പ്രശ്നമെന്നും അതിനുള്ള മറുപടിയാണ് സർക്കാരിൽ നിന്ന് ജനം പ്രതീക്ഷിക്കുന്നതെന്നും PK Kunhalikutty പറഞ്ഞു.
സമുന്നതരായ സീനിയർ നേതാക്കൾ, പുതുമുഖങ്ങൾ, യുവാക്കൾ, ചെറുപ്പക്കാർ, അവരൊക്കെ ഒരുങ്ങി ഭാവി കേരളത്തിലെ മാറ്റം കൊണ്ടുവരാൻ വേണ്ടി ഒരുങ്ങി ഇവിടെ ഇരിപ്പാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിനോടൊപ്പം ചരിത്രത്തിൽ ആര്യാടൻ മുഹമ്മദ് സാഹിബിന്റെ കാലത്ത് നിലമ്പൂരിനെ എങ്ങനെ മാറ്റിയെടുത്തോ, ഈ മലയോര മേഖലയെ എങ്ങനെ സംരക്ഷിച്ചോ, അങ്ങനെ ഷൗക്കത്തിന് പിന്തുണ കൊടുത്ത് സംരക്ഷിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന് അന്ത്യം കുറിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിധി ഈ നിലമ്പൂരിൽ നിന്നുണ്ടാകാൻ വേണ്ടിയുള്ളൊരു പോരാട്ടം കൂടിയാണ്. ഞാൻ ഈ മണ്ണിൽ ജനിച്ചവനാണ്, ഈ മണ്ണിൽ നിങ്ങളോടൊപ്പം ജീവിക്കുന്നവനാണ്. നമ്മൾ വർഷങ്ങളായി പ്രവർത്തിച്ച ആളാണ്. എന്റെ അവസാന ശ്വാസം വരെ ഞാനൊരു നിലമ്പൂരുകാരനായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ വിജയിപ്പിച്ചയച്ചതിന്റെ